ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ വെളുക്കാനുള്ള വ്യഗ്രതയിൽ പലതരത്തിലുള്ള ക്രീമുകൾ, പലരും സജസ്റ്റ് ചെയ്യുന്ന ക്രീമുകൾ നമ്മൾ ഒന്നും നോക്കാതെ ഉപയോഗിക്കാറുണ്ട്. ഇത് നമ്മുടെ തൊലിക്ക് വെളുപ്പ് കളർ തരുന്നതിന് പുറമെ ലോങ് ടേമിൽ ഇത് നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരുത്താൻ പോകുന്നത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
ഈ അടുത്ത കാലത്ത് ഞങ്ങളൊരു വീഡിയോ കാണാനിടയായി. അതിനകത്ത് ഒരു നെഫ്രോളജി കൺസൾട്ടന്റ് ഡോക്ടർ അയാളുടെ ഒരു അനുഭവം പങ്കുവെക്കുന്നുണ്ട്. ആളുടെ ഒ പിയിലേക്ക് ഒരു ഫെയർ ആയിട്ടുള്ള ഒരു ലേഡി വരികയാണ്. ആ ലേഡിയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആൾക്ക് കാലിൽ ഭയങ്കര സ്വെല്ലിംഗ് ആണ്, അതുപോലെ യൂറിൻ ഭയങ്കരമായിട്ട് പതഞ്ഞു പോവാണ്. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ആൽബുമിന്റെ അളവ് കുറവായിട്ടും അതുപോലെ കൊളസ്ട്രോളിന്റെ അളവ് കൂടുതലായിട്ടും യൂറിനിൽ പ്രോട്ടീന്റെ അളവ് കൂടുതലായിട്ടും കാണാൻ പറ്റി. ഫെർദർ ആയിട്ട് അവർ കിഡ്നി ബയോപ്സി ചെയ്തപ്പോൾ N E L one positive membrane nephropathy diagnose ചെയ്തു.
തുടർന്ന് ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡി ചെയ്തപ്പോഴാണ് ലാസ്റ്റ് മൂന്ന് മാസമായിട്ട് ദുബായിലുള്ള ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്ത പ്രകാരം അവരൊരു ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് ഒരു ഫെയർനെസ് ക്രീം വാങ്ങിച്ചിട്ട് അവർ ഡെയിലി അപ്ലൈ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായത്. അങ്ങനെ അവരുടെ ബ്ലഡും യൂറിനും എടുത്തിട്ട് വീണ്ടും ടെസ്റ്റിന് കൊടുത്തപ്പോൾ അതിനകത്ത് മെർക്കുറിയുടെ കണ്ടന്റ് വളരെ അധികമായിട്ട് കണ്ടു. അങ്ങനെയാണ് അവർ ഈ ക്രീം വാങ്ങി പരിശോധിക്കുന്നത്. അങ്ങനെ ഈ ക്രീം വാങ്ങി ടെസ്റ്റ് ചെയ്തപ്പോൾ സാധാരണ ഇങ്ങനത്തെ ഫെയർനെസ് ക്രീമുകളിൽ വെറും വൺ പാർട്സ് പെർ മില്യൺ അല്ലെങ്കിൽ വൺ പി പി എം മാത്രം കാണേണ്ട മെർക്കുറിയുടെ കണ്ടന്റ് ഇതിനകത്ത് sixteen thousand P P M ആണെന്നാണ് കണ്ടത്.
ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ കിഡ്നീനെ ബാധിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഫെയർനെസ് ക്രീമിലെ മെർക്കുറി കണ്ടന്റ് നമ്മുടെ ബ്ലഡ് ആയിട്ട് മിക്സ് ആയി അതിനകത്ത് ആന്റിജൻ ആന്റിബോഡി കോംപ്ലക്സ് ആയി നമ്മുടെ കിഡ്നിക്കകത്ത് ഗ്ലോമെറുലാർ ബേസ്മെന്റ് മെംബ്രെയിനിൽ ഡെപ്പോസിറ്റ് ആവുകയും കിഡ്നിയുടെ ഫിൽട്രേഷൻ ബാരിയറിനെ അത് നശിപ്പിച്ച് അധികമായി പ്രോട്ടീൻ യൂറിനിലൂടെ നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇതൊരിക്കലും നമ്മുടെ സ്കിന്നിന് സേഫ് അല്ല.
ഇത് നമ്മുടെ സ്കിന്നിലെ മെലനോസൈറ്റ്സ് എന്ന മെലനിൻ എന്ന കറുത്ത പിഗ്മെന്റ് ഉൽപ്പാദിപ്പിക്കുന്ന സെൽസിനെ നശിപ്പിക്കുകയും ടെമ്പററി ആയിട്ട് നമുക്കൊരു ഫെയർനെസ് തരുന്നുണ്ടെങ്കിലും ലോങ് ടൈം പർപ്പസിന് നമ്മൾ നോക്കുമ്പോൾ ഇതൊരിക്കലും നമുക്ക് നല്ലതല്ല.